മലനിരകളെ തഴുകിയെത്തുന്ന കോടമഞ്ഞും തേയിലത്തോട്ടവും മാത്രമല്ല, ഇടുക്കിയിൽ കാണാൻ ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട്. ഇത്തവണത്തെ മൺസൂണിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച കാട്ടാറുകളും വെള്ളച്ചാട്ടവുമാണ് ഈ മഴക്കാലത്തെ താരം. പറഞ്ഞു വരുന്നത് ശ്രീനാരായണപുരം റിപ്പിൾ വാട്ടർഫാൾസിനെ പറ്റിയാണ്. മുത്തുമണികൾ പോലെ മുതിരപ്പുഴയിൽ നിന്ന് കുതിച്ചു പായുന്ന ജലപാതം കാണാൻ സഞ്ചാരികളുടെ കുത്തൊഴുക്കാണ്. മൺസൂൺ മഴയുടെ മുഴുവൻ രൗദ്രഭാവവും ഉൾക്കൊണ്ടാണ് മുതിരപ്പുഴയുടെ ഒഴുക്ക്. കുതിച്ചെത്തുന്ന വെള്ളത്തിന്റെ രൗദ്രത വർദ്ധിപ്പിച്ച് ശ്രീനാരായണപുരം റിപ്പിൾ ഫാൾസും ഒരിഞ്ച് വിട്ടുകൊടുക്കാതെ ഒപ്പമുണ്ട്. ശ്രീനാരായണപുരം റിപ്പിൾ ഫാൾസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമാവുകയാണ്. കാട്ടാറിന്റെ സൗന്ദര്യവും കോടമഞ്ഞിന്റെ തണുപ്പും ആസ്വദിച്ചൊരു യാത്ര പോകാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് ഇതൊരടിപൊളി സ്പോട്ടാണ്. മലനിരകൾക്കും തേയിലത്തോട്ടങ്ങൾക്കും ഇടയിലൂടെ ഉൾക്കാടിന്റെ സൗന്ദര്യം തേടിയുള്ള യാത്ര ആസ്വദിക്കണമെന്നുള്ളവർ ഇടുക്കിയിലെ രാജാക്കാട് എത്തിയാൽ മതി. ഇടുക്കിയിലെ കുഞ്ചിത്തണ്ണിക്കും രാജക്കാടിനും ഇടയിലാണ് ഈ സ്വർഗസമാനമായ കാഴ്ചയുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ രാജക്കാട് പഞ്ചായത്തിനടുത്ത് കുഞ്ചിത്തണ്ണി രാജക്കാട് റോഡിലാണ് ശ്രീനാരായണപുരം വെള്ളച്ചാട്ടം.
பார்க்குறதுக்கு நல்லா தான் இருக்குது. இங்கே வந்துட்டு தண்ணி இப்போ அதிகமாக வர்றதுனால கொஞ்சம் ஓரளவுக்கு ரெஃப்ரெஷ்மெண்ட்டாக தெரியுது. எப்போவுமே வந்துட்டு இதே அளவுக்கு தண்ணி இருந்தால் இன்னும் கொஞ்சம் நல்லாயிருக்கும். அது நம்ம கையில் இல்லை, நேச்சர் கையில் இருக்குது. இல்லை, அடிக்கடி வர்றது தான் இங்கே.
കൊച്ചി, പുത്തൻപരം, അടിമാലി, രാജക്കാട് എന്നീ പ്രധാന ടൗണുകളിൽ നിന്ന് സ്വകാര്യ വാഹനങ്ങളിൽ 40 മുതൽ 60 മിനിറ്റ് വരെ യാത്ര ചെയ്താൽ ഇവിടെയെത്താം. മെയിൻ റോഡിൽ നിന്ന് 2 കിലോമീറ്റർ സഞ്ചരിച്ച് കുന്നഞ്ചിപ്പാതയിലെത്തണം. അതിനുശേഷം 500 മീറ്ററോളം കാൽനട ആവശ്യമാണ്. പുതുതായി സൗകര്യമേർപ്പെടുത്തിയിട്ടുള്ള പാർക്കിങ്ങും സൈൻ ബോർഡുകളും യാത്ര എളുപ്പമാക്കുന്നു. പുഴയിലേക്ക് ഇറക്കി നിർമ്മിച്ചിരിക്കുന്ന പവലിയനുള്ളതിനാൽ അപകടരഹിതമായി വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും മനോഹരമായ കാഴ്ച ആസ്വദിക്കാനാകും. ഉയർന്നു പൊങ്ങുന്ന ഹിമകണങ്ങളും കുതിച്ചുചാടുന്ന ജലപാതവും സഞ്ചാരികളെ മാടി വിളിക്കുന്നു. മൺസൂൺ നേരത്തെ എത്തിയത് ടൂറിസം മേഖലയ്ക്ക് തിരിച്ചടിയാണെന്ന് പറയുമ്പോഴും മഴക്കാഴ്ചകൾ തേടി സഞ്ചാരികൾ സജീവമായി യാത്ര ചെയ്യുന്നുണ്ട്.
ഡെയിലി ഏകദേശം ഒരു 600-700 വിസിറ്റേഴ്സ് ഇവിടെ എത്തുന്നുണ്ട് നമ്മുടെ ഈ റിപ്പിൾ WATERFALLS കാണുന്നതിന് വേണ്ടി തന്നെ. ഇവിടെ ഇപ്പോൾ നിരവധിയായ എല്ലാ ഫെസിലിറ്റിയും നമ്മളിവിടെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട് നമ്മുടെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ.
മുതിരപ്പുഴയാറിന്റെ ഒരു ചെറിയ ഉപശാഖയാണ് ഇവിടെ വെള്ളച്ചാട്ടമായി പതിക്കുന്നതിന്റെ ഉറവിടം. ഏകദേശം 180 അടിയിൽ നിന്നാണ് വെള്ളം പതിക്കുന്നത്. മലമുകളിൽ നിന്ന് പാറയിലേക്ക് കുതിച്ചുചാടുന്ന ജലപാതത്തിന്റെ ശബ്ദവും പച്ച നിറഞ്ഞ കാടുകളും മനസ്സിന് കുളിർമയേകുന്ന ഒന്നാണ്. വെള്ളം വിവിധ പാളികളിലായി 5 ഘട്ടങ്ങളിലായി പാറമുകളിൽ പതിച്ച് ഒടുവിൽ താഴേക്ക് ഒഴുകിയെത്തുന്നതാണ് കാഴ്ച.
ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് സന്ദർശിക്കാൻ ഏറ്റവും ഉചിതമായ സമയം. മഴക്കാല യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്പോട്ടാണിത്. എന്നാ പിന്നെ ഈ മഴക്കാലത്ത് ഒരു വെള്ളച്ചാട്ടം കൂടി അങ്ങ് കണ്ടേക്കാം. ETV Bharat, Idukki.